നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2020-ലാണ് ഡൽഹിയിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് 62 സീറ്റുകൾ ആം ആദ്മി പാർട്ടി ജയിച്ചെടുത്തപ്പോൾ 8 സീറ്റുകളാണ് പ്രതിപക്ഷമായ BJP നേടിയെടുത്തത്. ജനാധിപത്യ ധ്വംസനം നടത്താൻ BJP പല സംസ്ഥാനങ്ങളിലും നടത്തുന്നത് പോലെയുള്ള ഗിമിക്ക് ഡൽഹിയിലും പല തവണയായി നടത്താൻ ശ്രമിച്ചു. എന്നാൽ അതിൽ അവർ പരാജിതരായി. ഡൽഹിയിലെ ആം ആദ്മി നിയമസഭാ സാമാജികരെ വിലക്കെടുക്കാൻ വേണ്ടി പല രീതിയിലും ശ്രമങ്ങൾ നടത്തുന്നു എന്ന് അരവിന്ദ് കെജ്രിവാൾ തന്നെ മുമ്പ് പല പ്രാവശ്യം വാർത്താ സമ്മേളനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് മാർച്ച് മാസം 21-ാം തീയതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ ഹൈക്കോടതിയിൽ അഭിഷേക് മനു സിംഗ്വി, അതായത് ഡൽഹി മുഖ്യമന്ത്രിയായ കെജ്രിവാളിൻ്റെ അഭിഭാഷകൻ കൂടിയായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വി കൃത്യമായി കോടതിയോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനമോ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പ്രവർത്തനമോ ഒന്നും നടത്തിയ വ്യക്തിയല്ല. അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണ വിഷയത്തിൽ ജാമ്യം ഉൾപ്പെടെയുള്ള കാര്യം ലഭിച്ചിട്ടാണ് പിന്നീട് CBI arrest ചെയ്ത് ഈ മാസം 12-ാം തീയതി വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത്. ഈ ഒരു നിലപാട്, ഇത്തരത്തിലുള്ള ചില നയങ്ങൾ, അതായത് പകപോക്കൽ രാഷ്ട്രീയമാണ് കൃത്യമായും ഇതിൻ്റെ പിന്നിലുള്ളത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കുന്നു. ഇത് വളരെ വ്യക്തമായി തന്നെ കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും ഡൽഹി ഹൈക്കോടതി CBIയോട് കൃത്യമായും തിരിച്ചും വിഷയങ്ങൾ ആരാഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ മാസം 12-ാം തീയതി വരെ മാത്രമേ ജുഡീഷ്യൽ കാലാവധി ഉള്ളൂ എന്നിരിക്കെ ജാമ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത് ലഭിക്കാനുള്ള എല്ലാ അർഹതയും ഉണ്ടായിട്ടും അത് നീട്ടിക്കൊണ്ടു പോകുന്നു, അത് തഴയുന്നു. ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ് അഭിഷേക് മനു സിംഗ്വി ഏറ്റവും പ്രധാനമായി ആരാഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ED ഇതേപോലെ തന്നെ സമാനമായി തന്നെ അറസ്റ്റ് ചെയ്ത മറ്റൊരു വ്യക്തിയാണ് ഹേമന്ത് സോറൻ. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിരുന്നു. ഇടക്കാലത്ത് ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനം തിരികെ അദ്ദേഹം വാങ്ങിയെടുത്തു. അദ്ദേഹം നിയമസഭയിൽ വീണ്ടും മുഖ്യമന്ത്രിയായി എത്തിയിരിക്കുന്നു. അദ്ദേഹം നടത്തിയ പോരാട്ടം, ആ പോരാട്ടത്തിന് കോൺഗ്രസ് തന്നെയായിരുന്നു എല്ലാ രീതിയിലും സഹായം നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയപരമായും അതുപോലെ തന്നെ നിയമപരമായും കോൺഗ്രസിൻ്റെ മുതിർന്ന ഒരു നേതാവ് കൂടിയാണ് അഭിഷേക് മനു സിംഗ്വി എന്നുള്ളത് ഓർമ്മിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ കോൺഗ്രസ് നിതാന്തം ഹേമന്ത് സോറന്റെ വിഷയത്തിൽ നടത്തിയിരുന്നു. കെജ്രിവാൾ അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാൻ ഫാസിസ്റ്റ് നയങ്ങൾ ഉപയോഗിക്കുന്ന BJPക്ക് എതിരെയുള്ള പോരാട്ടം അസന്നിഗ്ധമായ ഒരു പോരാട്ടമായിരിക്കും എന്നുള്ളത് കോൺഗ്രസ് പറഞ്ഞിരുന്നു. AICC ഏറ്റവും പ്രധാനമായിട്ട് എടുത്തിരിക്കുന്ന തീരുമാനം ഇതാണ്. കെജ്രിവാളിനെതിരെ ഇത്തരത്തിലേക്കുള്ള രാഷ്ട്രീയ പകപോക്കലുമായി നീങ്ങുകയാണെങ്കിൽ അന്വേഷണ ഏജൻസികളുടെ ഈ ദുരുപയോഗപ്പെടുത്തൽ, അവരുടെ അധികാര ദുരുപയോഗപ്പെടുത്തൽ തീർച്ചയായും അതിന് മറുപടി കൊടുക്കാൻ ശക്തമായി പോരാട്ടം അത് വ്യാപിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കർഷക സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കെജ്രിവാൾ എടുത്ത നിലപാട് അത് സ്തുത്യർഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ ഒരുമിച്ച് തന്നെ ആയിരിക്കും മത്സരിക്കുക. ഡൽഹിയിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് കക്ഷി ചേർന്ന് മത്സരിക്കുക എന്നുള്ളത് വളരെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കെജ്രിവാൾ കൃത്യമായി കാര്യങ്ങൾ നിഷ്കർഷിച്ചിരിക്കുന്നു. ലോക്സഭയിൽ ഒരുമിച്ചായിരുന്നു പോരാട്ടം, നിയമസഭയിലും അത് വ്യാപിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ഒരു സീറ്റും ലഭിച്ചില്ലെങ്കിൽ പോലും ഈ മുന്നണി, ഈ ഒരു മുന്നേറ്റ പോരാട്ടം, അതിൽ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഇല്ല, അത് മുന്നോട്ട് തന്നെ പോകും എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്.